പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെകെയാണ് തന്നെ രക്ഷിച്ചത് എന്നുള്ള കാര്യം തന്റെ അമ്മയോട് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ചിന്നു. താനാകെ പെട്ടുപോയിരിക്കുകയായിരുന്നു. പക്ഷേ തന്നെ സഹായിക്കുന്നതിനായി ഇയാൾ അപ്രതീക്ഷിതമായി എവിടെ നിന്നോ കടന്നു വന്നു. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ രക്ഷപ്പെടാൻ സാധിച്ചത്. ഇത് കേട്ടതിനെ തുടർന്ന് അർച്ചനയ്ക്ക് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അർച്ചന പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അർച്ചന വളരെയധികം സന്തോഷിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് അർച്ചന പുതിയ നീക്കങ്ങൾ എങ്ങനെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുന്നു. പക്ഷേ ഇതേ സമയം വിജയശങ്കർ ഈ കാര്യമറിയാൻ ഇടയായതിനെ തുടർന്ന് വിജയശങ്കർ ഇതേപ്പറ്റി കൂടുതൽ ചോദിക്കുകയാണ്. ഇതോടെ ചിന്നു ആര്യയുടെ പേര് തൽക്കാലത്തേക്ക് പറയേണ്ടതില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. ഇതോടെ ആര്യയ്ക്ക് കൂടുതൽ ദേഷ്യമാവുകയാണ്. ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം മുതലായ ചോദ്യങ്ങളാണ് ആര്യയുടെ മുന്നിൽ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയം ജെകെയെ ചെന്ന് കണ്ട് നന്ദി പറയണം എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതോടെ അർച്ചന അയാളെ കാണുന്നതിനായി ചെല്ലുകയും തന്റെ മകളെ രക്ഷിച്ചതിൽ നന്ദിയുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്കും ഇതേ പ്രായത്തിലൊരു മകൾ ഉണ്ടായേനെ എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ ഇതിൽ തന്നോട് നന്ദി പറയേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കി പോയിരിക്കുകയാണ്. Do like, share and subscribe.